ഹലോ,
വന്നല്ലോ. I am waiting from thirty minutes for you.
എന്തിന്?
നാളെ ഓഫീസുണ്ടോ?
ഉണ്ട്.
നാളെ എനിക്ക് വേണ്ടി ഒന്ന് ഫ്രീ ആവോ? ഫുൾ ഡേ വേണ്ട.
എന്തിനാ?
നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കസ്തൂർബ ഹോസ്പിറ്റൽ വരെ ഒന്ന് കൂടെ വരണം പ്ലീസ്.
എന്താ പ്രശ്നം?
വിശ്വാസമുള്ള ആളെയെ കൂടെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എനിക്ക് ഇയാളെ വിശ്വാസ.
കാര്യം എന്താ?
It's a secret, please. അയ്യോ പോണം, ധൃതിയുണ്ട്. ആ നാളെ രണ്ടു മണിക്ക് ഹോസ്പിറ്റൽ ഗേറ്റിൽ ഞാൻ കാത്തു നിൽക്കും. You must come please. Okay, bye.
പ്രശ്നം മറ്റൊന്നുമല്ല, വലിയ വീട്ടിലെ പെമ്പിള്ളേർക്ക് സംഭവിക്കുന്ന ഒരു തമാശ. എന്താ പിടികിട്ടിയോ നിനക്ക്? അബോർഷൻ. ഇനി കുറ്റം ഏറ്റെടുക്കാൻ ഒരാള് വേണം. മാത്രമല്ല അവനൊരു വിഡ്ഢിയായിരിക്കണം. നിന്നെ പോലൊരു പമ്പര വിഡ്ഢി. ബെസ്റ്റ് സെലക്ഷൻ അളിയാ.
നിർത്താ.
നാളെ പോയാ എന്തൊക്കെയോ കുത്തിക്കുറിച്ചൊരു പേപ്പർ നിന്റെ മുന്നിലോട്ട് നീട്ടും. എന്നിട്ട് ഒപ്പിടാൻ പറയും, ഇവിടെ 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 എന്നൊക്കെ. അപ്പൊ നീ എന്ത് ചെയ്യും?
ഒപ്പിടും.
അതാടാ ആർക്കും വേണ്ടാത്ത എന്റെ ഒരു ഒപ്പ് അവക്ക് ഉപകരിക്കെങ്കി എടുത്തോട്ടാ. പക്ഷെ എനിക്കിതേ എന്റെ ഹൃദയം ഉണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. എനിക്കത് മതിടാ പുല്ലേ. അവന്റെ ഒരു
എടാ എന്താ ഞാൻ
മാറാ. എല്ലാവരും ചതിയന്മാരാ, എനിക്കാരാ വേണ്ട വേണ്ട.
ഒരു ബിയറിന് ഇത്രയും വിറ്റോ?
അവന്റെ
ഞാൻ പേടിച്ചു. കൃത്യസമയത്തിന് എത്തിയല്ലോ. Thanks. Come on,
അല്ല, അതെന്താ വെച്ചാലേ.
please come.
Oh come Padmaja. അയ്യോ,
Come in.
അല്ല, എന്താ പ്രശ്നമെന്ന് ഞാനും കൂടി അറിയണ്ടേ?
എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. Come with me.
ഇരിക്കൂ.
ഇതാണ് ആള്.
എത്ര മാസമായി?
കുറച്ച് ദിവസേ ആയുള്ളൂ.
കള്ളാണ്, പച്ചക്കള്ളാണ്. ഞാൻ നിരപരാധിയാണ് ഡോക്ടർ. ഈ കുട്ടിയുമായി സംസാരിച്ചിട്ടുണ്ടെന്നല്ലാതെ ഒന്ന് ടച്ച് ചെയ്തിട്ട് പോലുമില്ല ഡോക്ടറാണ് സത്യം.
Stop it.
ഇത് നിങ്ങൾ കൊടുത്തതാണോ? ആണോ?
അതെ.
അത്രേ ഈ കുട്ടിയും പറഞ്ഞുള്ളൂ. ആ, കഥകളൊക്കെ കേട്ടപ്പോ ആളെ കാണാൻ ഒരു താല്പര്യം. സത്യത്തിൽ ഇത്തരത്തിലൊരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തത് ഇയാളാ. ഡോക്ടറെ കാണാൻ വരുമ്പോ അത് മെഡിക്കൽ സ്റ്റൈലിൽ തന്നെ ആവണമെന്ന് ഇയാൾക്ക് നിർബന്ധം. എന്താ പേടിച്ചോയോ?
ഹേയ്, ചെറുതായിട്ട് ഒന്ന് പേടിച്ചു. സാരല്ല.
കോളേജ് കഴിഞ്ഞ ബീച്ച്, പിന്നെ വീട്ടിലെ ഏകാന്തത, അതായിരുന്നു അവളുടെ ലോകം. ഒരു മൂടി ടൈപ്പ്. പക്ഷേ ഈയിടെയായിട്ട് വളരെ സ്മാർട്ടായി. അറബിക്കഥയിലെ രാജകുമാരന്റെ കഥ പോലെ എന്നും പറയാനൊരു കുന്തൻ.
കുഞ്ഞനന്തെന്നാ ശരിയായ പേര്.
അറിയ
ലതയുടെ അമ്മ
മരിച്ചു. എന്റെ എൽഡർ സിസ്റ്റർ ആയിരുന്നു. ഇപ്പൊ അമ്മയും ചേച്ചിയും കൂട്ടുകാരിയും ഒക്കെ ഞാനാ. ബോംബെയിലായിരുന്നു അവൾ വളർന്നത്. ചേച്ചിയുടെ മരണശേഷം ഇങ്ങോട്ട് പോന്നു. മോളെ വിട്ടുതരില്ലാന്ന് അവളുടെ അച്ഛൻ ഒരുപാട് യുദ്ധം ചെയ്ത അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അച്ഛനിപ്പോ
കേട്ട് കാണും, Raman Pillai, one of the business magnate.
ആ
പ്രഭാത ഭക്ഷണം ലണ്ടനിൽ, ഡിന്നർ ന്യൂയോർക്കിൽ. അതായിരുന്നു ജീവിതം. പറക്കുന്ന ജീവിതത്തിനിടയിൽ പലതും മറന്നു. എന്റെ ചേച്ചിയെ പോലും.
എങ്ങനെയാ മരിച്ചത്?
സൂയിസൈഡായിരുന്നു. ബോംബെയിൽ വെച്ച് തന്നെ. ഏതോ പഞ്ചനക്ഷത്ര ഹോട്ടലിലെ ഫ്രണ്ട് ഡെസ്ക് എക്സിക്യൂട്ടീവുമായുള്ള ഭർത്താവിന്റെ ബന്ധം. അതിനെതിരെ പ്രതികരിച്ചത് സ്വന്തം ജീവൻ ബലി നൽകിക്കൊണ്ടായിരുന്നു. എല്ലാം ഒരു തമാശ പോലെ തോന്നുന്നു. എയർ ഹോസ്റ്റസ് ആയിരുന്നു ചേച്ചി. ആകാശത്തിൽ വെച്ചുണ്ടായ പരിചയം, ഭൂമിയിൽ വെച്ച് നടന്ന വിവാഹം, ഒടുവിൽ ആകാശത്തും ഭൂമിയിലുമില്ലാതെ പാവം എന്റെ ചേച്ചി.
ലതയെ കാണാൻ അച്ഛൻ വരാറില്ലേ?
ലോകത്തിന്റെ ഏത് മൂലയിൽ നിന്നാണെങ്കിലും മോളെ വിളിച്ച് ഗുഡ് നൈറ്റ് പറഞ്ഞേ ഉറങ്ങാറുള്ളൂ. പശ്ചാത്താപമോ പ്രായശ്ചിത്തമോ എന്തോ, എല്ലാ സ്വത്തുക്കളും മോളുടെ പേർക്കാ എഴുതി വെച്ചിരിക്കുന്നേ.
ഹലോ ഫ്രണ്ട്സ്, ഭക്ഷണം ready, please come.
Come on. കോയൻകോ കമ്പനിയിൽ എന്താ പോസ്റ്റ്?
പോസ്റ്റ് എന്ന് വെച്ചാ അത് പിന്നെ business business executive.
Very good, നല്ല പോസ്റ്റാണല്ലോ.
വേറെയും ചില എസ്റ്റാബ്ലിഷ് കമ്പനിയിൽ നിന്ന് ഓഫർ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ ഹയർ സ്റ്റഡിക്കുള്ള പ്രിപ്പറേഷനിലായിരുന്നു. ആ
വിളമ്പിക്കൊടുക്ക.
വേണ്ട, മോർ ഇനഫ്. കുറച്ച് ഡയറ്റിംഗ് ഉണ്ട്. എം ബി ബി എസ് എൻട്രൻസിൽ സെലക്ഷൻ കിട്ടിയതായിരുന്നു. ഞാൻ പോയില്ല.
ബൈ.
അന്ന് തോന്നിയൊരു വിഡിത്തം. പാരൻസൊക്കെ ഒരുപാട് വഴക്ക് പറഞ്ഞു, especially mummy, I mean mom. Sorry.
മതിയാക്കിയോ?
പെട്ടെന്ന് പോണം, കുറച്ച് റിലേറ്റീവ്സിന്റെ ഫോൺ കോളൊക്കെ വരാനുണ്ട്. ഓർമ്മ എന്നാ ശരി, ഞാൻ പറ്റേ.
ആ, കൈ കഴിയില്ല, അവിടെ ബെഡ്റൂമാ.
ഓ സോറി. അയ്യോ, വാഷ് ബേസിൻ ഒളിപ്പിച്ചു വെച്ചിരിക്കല്ലേ.
അറബിക്കഥയിലെ രാജകുമാരൻ, സത്യത്തിലോ സർക്കസിലെ കോമാളി, തനി ബഫൂൺ. കുഞ്ഞനന്ദ, മനോരാജ്യത്തിൽ ആർക്കും രാജാവാകാം. മനപ്പായസത്തിൽ എത്ര പഞ്ചസാര വേണം ചേർക്കാം. പക്ഷെ യാഥാർത്ഥ്യം.
അല്പസ്വല്പം ജാടയും പൊങ്ങച്ചൊന്നുമില്ലാണ്ട് ഇക്കാലത്ത് ജീവിക്കാൻ പറ്റൂല. സിമ്പതിയുടെ പുറത്തായിരുന്നെങ്കിൽ ആ മറ്റേടത്തെ കോന്തുണ്ണി നായരുടെ മോളെ ആദ്യത്തെ ആത്മഹത്യാ ശ്രമത്തിന് തന്നെ എനിക്ക് കിട്ടണ്ടേ? എന്നിട്ട് കിട്ടിയോ? എടാ കിട്ടിയോന്ന് നിന്റെ നാക്കെന്താ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയോ?
പുളിങ്കൊമ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചാടണത്. പിടി കിട്ടിയ വിടൂല, സത്യമായിട്ടും വിടൂല ചുട്ടി. കൈ വെട്ടിമാറ്റലും ഞാൻ വിടില്ല. ഇക്കാര്യത്തിൽ ചിലരോടൊക്കെ എനിക്ക് വാശിയുണ്ട്.
എന്റെ അമ്മേ, വാസോട്ടനാവോ?
അയ്യോ അന്നമ്മേ.
ഏ അയ്യോ, ഹായ് ലതാ.
ഹായ്.
ഡിക്കി അടച്ചിട്ടില്ല. ഹലോ,
സർപ്രൈസ്. എന്താ ഇവിടെ?
അത് പിന്നെ ഇൻകം ടാക്സിന്റെ കുറച്ച് പേപ്പർ ശരിയാക്കാനുണ്ടായിരുന്നു. ഈ പണം ഉള്ളതാണ് ഇല്ലാത്തതിനേക്കാൾ വലിയ ടെൻഷൻ. ആ ഉറക്കമില്ലെന്നേ, ബി പി, ഹൈപ്പർ ടെൻഷൻ. ഇപ്പൊ തന്നെ എന്റെ ഫേസ് വളറിയിരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ബി പി. അമ്മ തായേ, എന്തെങ്കിലും പിച്ച തരണേ. സാർ, സാർ,
അമ്മേ, ദാ വെച്ചോളൂ, അവസാനത്തെ സമ്പാദ്യ.
ഇതാ പോയിക്കോളൂ.
സാർ, സാർ, നീങ്ക പേർഷ്യൻ സിറ്റിസൺ.
യെസ്, ദാ വച്ചോളൂ.
Thanks.
കാല് പിടിക്കണ്ട, കാല് പിടിക്കണ്ട,
കാല് പിടിച്ചല്ല, ഇത് എടുത്തതല്ലേ. രണ്ട് ഉലുവ നൂറ് രൂപ.
പോയിക്കോളൂ പോയിക്കോളൂ. Poor beggars. പപ്പ പേഷ്യലായിരുന്നു. ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ പേഷ്യലാ. അല്ല, എന്താ ഇവിടെ?
ചെറിയൊരു ഷോപ്പിംഗ്.
കൂടുന്നോ?
ഹേയ്, ഒരുപാട് ജോലിയുണ്ട്. ഒന്ന് ബാങ്കിൽ പോണം. പിന്നെ നിങ്ങൾക്ക് ഷോപ്പിംഗ് മാത്രമുള്ളോ അതോ ഇത് കഴിഞ്ഞിട്ട് വല്ല ഷോപ്പിംഗ് വേറെ?
ഈ മുഖം എവിടെയോ കണ്ട് നല്ല പരിചയം.
ഈ രണ്ട് ചെവികൾക്കിടയിലായിരിക്കും. നിങ്ങൾക്ക് എന്താ ജോലി?
റെയിൽവേയിലാ. എന്താ?
ടി ടി മറ്റാണെങ്കിൽ എ സിയിലോ ഫസ്റ്റ് ക്ലാസ്സിലോ യാത്ര ചെയ്യുമ്പോ കണ്ടാണ് ആണോ?
അല്ല, ഗാർഡാ.
അയ്യോ, അങ്ങനെയാണെങ്കിൽ കാണാൻ വഴിയില്ല. ട്രെയിനിലല്ലാതെ ഞാൻ ട്രാക്കിൽ കൂടി സഞ്ചരിച്ചിട്ടേ ഇല്ല.
ആ
ആ പോയിക്കോളൂ.
ശരി.
നോക്കി, ഇതെന്ത് കുരിശുകളാ? ചന്ദനമരം കൊണ്ടുണ്ടാക്കിയതാണ്, സഹിക്കാം. ഇത് വീഞ്ഞപ്പല കൊണ്ടുണ്ടാക്കിയ കുരിശുകളാ. ഏതായാലും ഞാൻ പോവാ. ഇനി ഇവിടെ നിന്ന് ഇതുപോലെ ചില പൊലാപ്പകളുണ്ടാവും. നിങ്ങളല്ലേ? ആ കയറുവാ.
വരട്ടെ.
ഹലോ,
ആ
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ
അയ്യോ മറന്നു, ഇപ്പൊ കൂടി മനസ്സിലുണ്ടായിരുന്നു. ഇന്നലെ പറയണമെന്ന് കരുതിയതാ. ഇന്ന് കാലത്തും കൂടി ഓർത്തതാ. എന്താ അത്?
ഇനി ഓർമ്മ വന്നാൽ ഒരു തുണ്ട് പേപ്പറിൽ അപ്പ തന്നെ കുറിച്ചിട്ടാ മതി.
യെസ്, ഒരു കാര്യം ചെയ്തേ, ഒരു പേപ്പർ തുണ്ടും ഒരു പെണ്ണും ഇങ്ങോട്ട് തന്നെ. കൈ കരുതി വെച്ചാ പെട്ടെന്ന് ഓർമ്മ വരുമ്പോ എഴുതാലോ. എന്താ അത്? ആ കിട്ടി കിട്ടി, ഓർമ്മയിൽ വന്നു. ഇതാ, ഇത് തന്നെ. പോട്ടെ.
Kundu, I love you. Kundu, I love you. അയ്യോ.